പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്.
ശരിയാ സാറേ.
എടാ, അതിന്റെ ശാസ്ത്ര ഗവേഷകരാണ്, അതറിയാമോ?
ആ വേറെ കിളിയാ.
ഏ ആ കിളിയാന്നോ കണ്ടക്ടറാന്നോ എനിക്കറിയാം.
വവ്വാലാന്നുടനെ.
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണേ.
എന്തോത്തിന്?
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതാ പൂപ്പൻ?
ഞങ്ങളുടെ അപ്പൂപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളേ.
ഇവിടെ എന്തിനു പോവാടാ? അവിടെ കാണാൻ കിടക്കാൻ പറയും. നിങ്ങളുടെ വീട്ടിലല്ലയോ?
എനിക്കറിയാൻ വയ്യേ സാറേ. അവൻ ക്ലാസ്സിൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്നു കേട്ടോ.
എടാ നിനക്കെന്ത് സാറല്ലേ പറഞ്ഞ ലാസ്റ്റ് പീരീഡ് ഡ്രില്ലിംഗ് ഉണ്ടെന്ന്?
ആ
കൈ കൊടുത്തിട്ട് ആ ഡ്രില്ലിന്റെ കാര്യം വന്നാ ഡ്രില്ലിന്റെ പീരീഡ് ഉണ്ടെന്നാ പറഞ്ഞത്. മലയാളമോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ്, കർമ്മം, ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്തു വെച്ചോ, എനിക്കും അതായിട്ട്.
സാറ് പറ.
എടാ, ഗ്രാമർ പഠിക്കാം. നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനെയാണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം. ആ ആ
സാറേ എനിക്കൊരു സംശയം, നടന്നുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റൂ? ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ, അല്ലെ നടന്നു കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുവാണെങ്കിൽ അത്
അങ്ങനെ നടക്കുന്ന അരിയോ ഇരിയോടെ. അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാനിരിക്കുക.
അതുപോലെ ഇവിടെ
ആ
ഒരു ഒറ്റ അടി ഞാൻ കാലം മുട്ടു തീർത്ത് തന്നാലുണ്ടല്ലോ.
ഇത് ശ്രദ്ധിക്കത്തേ ഇല്ല ഇവൻ ക്ലാസ്സിൽ.
അടുത്തത് പര്യായപദം പറ.
പര്യാപദം ഏതാ സാറേ?
സ്ത്രീയെക്കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ. സ്ത്രീയെക്കുറിച്ച്.
സ്ത്രീ, നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി, വനജ ടീച്ചർ.
ആ ഒരുത്തിയോ? ആ, വനജ ടീച്ചറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല.
അത് സ്ത്രീയല്ലയോ? സ്ത്രീയല്ലയോ?
സ്ത്രീയാ, അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല. അവനെ ഒരൊറ്റ അടി ഞാൻ തന്നെ കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ, അടുത്ത നീ പറയടാ വനത്തെക്കുറിച്ച് പര്യായം പറഞ്ഞ്.
കാണണം.
ആ, ഇത് കാണണം, ഞാൻ അതിനു വേണ്ടി ഇരിക്കുവാ ഞാനും. കാനനം.
ആ കാനനം, കാട്, മുതുകാട്.
ആ, കാട്. അതെന്റെ ഗതികേടായിപ്പം കാട്.
എന്തോ ഇടപാടാണ്. ഒരു നിനക്കിതൊന്നും അറിയത്തില്ലയോ?
അവിടെ ഇരിക്ക അവിടെ. ആ, അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കെ. അടുത്ത പദ്യം ചൊല്ലേ.
ആ
പല പല നാളുകൾ ഞാനൊരു പുഴുവായി. പാടാ, അനന്ത് എഴുന്നേറ്റ് പാടാ.
പല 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 സാറേ എന്താ നാളെ പല
ആ, പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീതും പായും പൂലി ഉഴനീലൻ നീളത്തി തൂടി. ഇവിടെ കേട്ടോ താരേ പോയിരിക്കാം.
കട്ടപ്പ.
ബാക്കി നീ പാടാ. ആ, നീ ഇട്രാ. ആ ബാഹുബലി കളിക്കുന്നു പഠിപ്പിക്കുന്ന സമയത്തിരുന്നു ഇല്ലേ? അടുത്ത വിഷയം കണക്കാ.
ആ എന്നാ പിന്നെ ഈ അഞ്ച് വിഷയം
അടുത്ത വിഷയം കണക്കാ പഠിക്കുന്നത് ബുക്ക് എടുത്ത് വെക്കാൻ. ഏഴിന്റെ പട്ടിക എഴുന്നേറ്റുള്ള ചൊല്ലെഴുന്നേറ്റ്.
ഏതാണ്ട് ചോദിക്കുന്നു.
അഖിലേ, ഏഴിന്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിൻ്റെ ഇല്ലയോ?
ആ, ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല
ഓരേഴ് ഏഴ്.
ഉം ആരാ?
ഇത് എഴുതിയത് ആര്?
ഞാനാ.
ഏഴ് പതിനാല് ലോഹം.
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയതേ, ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കാതെ. എഴുതിയത് ആര്?
കാണിച്ചടാ, ചുമന്നല്ലോടാ, ചുമന്ന്.
എഴുതിയത് അത്. അടുത്തത് അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക്, മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ, അതെടുത്ത് അങ്ങോട്ട് വെക്ക്. ആ, എന്റെ കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു,
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
കണക്കണക്കാന്നോ?
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിനും സുമേഷിന് ഇപ്പൊ തേങ്ങ കൊടുക്കാൻ പോയത്?
അവന്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താണ് അവൻ.
പിന്നെ അവന്റെ സന്ധ്യയ്ക്കാണ്, സന്ധ്യയുടെ കാര്യം പറ, മഞ്ജുവിന്റെ കാര്യം.
അല്ല മഞ്ജുവിന് മഞ്ജുവിന് പറ്റി ഒരു വകയില്ല. ഞാനാണ്ട് അവൾ ചോറ് കൊണ്ടുവന്ന് മുളക് കുഴച്ച് മാത്രമാണ് കൊണ്ടുവന്നേ. ഒരു തേങ്ങ കൊടുത്ത് അവള് ചമ്മന്തി അരച്ചോണ്ട് വരത്തില്ലേ?
അത് പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
എന്താ വൃത്തിയുടെ സാറേ ഇത്? വേണ്ട വേണ്ട, ഒരു പത്ത് കിലോ അരി സാധനം മേടിച്ചു കൂടെ, പിന്നെ പുണ്യം കിട്ടത്തില്ലയോ? എല്ലാം ഉള്ളിടത്ത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുത്തേ.
മനക്കണക്ക് പറയുമ്പോ അങ്ങ് പടം അങ്ങോട്ട് കയറി വന്നേണ്ട. ഈ കണക്ക് പഠിക്കണ്ട, അവിടെ ഇരിക്ക്.
ഭയങ്കര
അടുത്ത കണക്കിന് ബുക്ക് എടുത്ത് നോക്ക്. അത് എടുത്ത് നോക്ക്.
കണക്കിന് ബുക്ക് എടുത്ത് വെക്കൂ. എടാ ആ പോമ്
പോകുമ്പോ ഊരിപ്പിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഹോമം ഒരുമിച്ചോണ്ട് വന്നോ?
എന്തോ ഇത്?
ആ,
എന്താ എടാ?
അവർ പഠിപ്പിക്കാൻ വിടുന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ എനിക്ക് കിട്ടും, നീ കൊടുത്തോ.
എനിക്ക് കിട്ടിയില്ല. അറി
പേര് Akhil, father name Mohanan, address ചരിഞ്ഞു വീട് മേലാൽ വയ്ക്കരുത്, വയ്ക്കത്തില്ല, പെരിങ്ങനാട് പി.
ചരിഞ്ഞ വീട് മേലെ വെക്കത്തില്ലെന്നല്ല, ചരിഞ്ഞ വീട് മേലെത്തില്ലെന്നാ അച്ഛനാ എഴുതിയത്.
അതെന്തുവാടാ? പിന്നെ ചരിഞ്ഞു വീട് മേലാൽ.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
ആ, വരുമാനം എത്ര? സ്വന്തമായി ഒന്നുമില്ല.
ആ
വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറന്നു പോകും. അതെന്തോ വരുമാനം?
വരുമാനം വന്നാ ചോദിച്ചേ, വിമാനം എത്രയാന്ന് പറഞ്ഞോണ്ടാ ഈ അച്ഛൻ എഴുതിയത്.
ആ,
നീ ഇത് ഒന്നുകൂടെ പൂരിപ്പിച്ചോണ്ട് വരണോ?
ആ വിമാനം മാറ്റിയാ മതി, വിമാനം അങ്ങ് മാറ്റിയാ മതി.
ഒരു അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞ് ഇനി അത് കൊടുക്കണ്ട. സ്കോളർഷിപ്പിനായിരുന്നു, പൈസ കിട്ടിയതിനായിരുന്നു.
ശ്ശേ,
ആ ആ ഹിസ്റ്ററി പഠിപ്പിക്കാം.
അടുത്ത ഹിസ്റ്ററി ബ്ലൂസ് നോട്ട്.
നിനക്കത് എനിക്ക് തരത്തില്ലായിരുന്നു ആ ഫോം.
ഹിസ്റ്ററി എന്നാൽ എന്ത്?
പണ്ട് ആരെങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചമ്മേനാ.
രണ്ടായിരം കണ്ടോ ഉണ്ടാക്കി വെച്ച ചരിത്രമാണ് ഹിസ്റ്ററി. പണ്ട് നടന്ന കാര്യങ്ങളാണ് ചരിത്രമാണ്.
ആ
ശരി, നീ പറഞ്ഞത് ശരിയാണ് ഒരു കണക്കിന്.
ആ എങ്ങനെയും ശരിയാക്കിയില്ലേ ഞാൻ?
ആ, ഓണത്തെക്കുറിച്ച് ഒരു അഞ്ചു വാക്ക് പറയടാ.
ആ ആണോ?
യുവറ.
അത്തപ്പൂക്കുളം ഇടും,
ആ,
അതെ
ഉപ്പേരി ഉണ്ടാക്കും, ഉറിയടിക്കും, അച്ഛന്മാരെല്ലാം വെള്ളമടിക്കും.
പേരി ഉണ്ടാക്കും, കുറി അടിക്കും, ഞാനും ഞാനും അടിക്കും. ആ പറ.
ഞങ്ങളുടെ മാമൻ ചിറ്റപ്പനെ ചവിട്ടി അന്ന് കയറ്റിയിട്ട് അത് പറയണം അവിടെ.
അതാ എടാ, എല്ലാ അലമ്പും പറയണ്ട,
അത് പറയണം, പറയണ്ടേ?
കുറച്ചൊക്കെ പറഞ്ഞാ.
ഓണത്തിന് നിന്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമല്ല പരീക്ഷ പേപ്പറിൻ്റെ അകത്ത് എഴുതി വെക്കേണ്ടത്. ഇതിന് ഞാൻ ഉത്തരം പറയേണ്ടതാ. പേപ്പർ നോക്കുന്നത് ഞാനാ. അവിടെ ഇരിക്ക്.